ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ മൂന്ന് നാല്. വമാ ഖലഖ الذَّكَرَ വൽ ഉൻസാ. പുരുഷനെയും സ്ത്രീയെയും അവൻ സൃഷ്ടിച്ചതുമാണ് സത്യം. ഇന്ന സഅയകും ലശത്താ. നിശ്ചയം നിങ്ങളുടെ പ്രയത്നം പലവിധമാണ്. മൂന്നാമത്തെയും നാലാമത്തെയും ആയത്തുകളുടെ അർത്ഥമാണ് ഇപ്പോൾ കേട്ടത്. വമാ ഖലഖ, അവൻ സൃഷ്ടിച്ചതുമാണ്, അസ്സകറ പുരുഷനെ, വൽ ഉൻസ സ്ത്രീയെയും. വാവ് ഹർഫ് അത്ഫാണ്. നേരത്തെ വന്നിട്ടുള്ള ആയത്തിലേക്ക് ഈ ആയത്തിനെയും ചേർത്ത് പറയുകയാണ്. സത്യം ചെയ്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്. സത്യത്തെ തന്നെയാണ് ഇവിടെ ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. മാ ഖലഖ എന്നതിന് അവന്റെ സൃഷ്ടിപ്പ് എന്ന അർത്ഥത്തിലാണ് ഈ ഖലഖ എന്ന മാലിയായ ഫിഅല്. നമ്മൾ ഖലഖ ധാരാളമായി പഠിച്ചിട്ടുണ്ട് കഴിഞ്ഞ സൂറത്തുകളിലൂടെ. ഖലഖ അവൻ സൃഷ്ടിച്ചു, ഫിഅല് മാലിയാണ്. അതിന്റെ മുളാരി യഖ്ലുഖു, അതിന്റെ മസ്ദർ ഖൽഖൻ. മാ ഖലഖ എന്ന ഈ രണ്ട് കലിമ മായും ഖലഖയും കൂടി ചേർന്നപ്പോൾ ഇവിടെ വന്നിട്ടുള്ള മാ മസ്ദറിന്റെ അർത്ഥത്തിലേക്ക് ശേഷം പറഞ്ഞ ക്രിയയെ മാറ്റിക്കൊണ്ടുള്ള അർത്ഥം നമുക്ക് ലഭിക്കുന്നു എന്നുള്ള ഈ മാ പ്രവേശിക്കുന്നതോടുകൂടി. അപ്പൊ മാ ഖലഖ ഖൽഖുഹു, അവന്റെ സൃഷ്ടിപ്പ് എന്നതാണ് അർത്ഥം. അപ്പോ അതുകൊണ്ടാണ് ചില തഫ്സീറുകളിലൊക്കെ തന്നെ വമാ ഖലഖ ദക്കറ വൽ ഉൻസ എന്നതിന്റെ അർത്ഥം വഖൽഖിഹി ദക്കറ വൽ ഉൻസ, സ്ത്രീയെയും പുരുഷനെയും അവൻ സൃഷ്ടിച്ചതുമാണ് സത്യം. അല്ല, അവന്റെ സൃഷ്ടിപ്പിനെ സത്യം ചെയ്തുകൊണ്ട് പറയാം. നേരത്തെ മൗസൂൽ അല്ലതി എന്ന അർത്ഥത്തിൽ വരുന്ന മാ, നഫിയുടെ നിഷേധത്തെ സൂചിപ്പിക്കുന്ന മാ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മാവും കൂടി നമ്മൾ പഠിക്കുന്നു, മസ്തരിയയായ മാ. ഇന്ന തീർച്ചയായും, സഅയക്കും നിങ്ങളുടെ പ്രവർത്തനം, നിങ്ങളുടെ പ്രയത്നം, നിങ്ങളുടെ പരിശ്രമം, നിങ്ങളുടെ അത്യധ്വാനം. അതാണ് നിങ്ങളുടെ എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ, പരിശ്രമങ്ങളുണ്ടോ, കർമ്മങ്ങളുണ്ടോ എല്ലാം തന്നെ ലശത്ത, അത് പലവിധം തന്നെയാണ്, വിവിധം തന്നെയാണ്. ലശത്ത ശതീത്തിന്റെ ബഹുവചനമാണ് ശത്ത എന്നത്. അതിനുമുമ്പ് സഈ എന്ന പദം അത് ഇസ്മാണ്. അതിന്റെ ക്രിയാരൂപം സആ എന്ന മാലി, മുലാരി സആ സഅയ്യൻ, പ്രവർത്തിച്ചു, പ്രയത്നിച്ചു, ഓടി, അതുപോലെ അത്യധ്വാനം ചെയ്തു. ഈ അർത്ഥങ്ങളൊക്കെ തന്നെ സആ എന്നതിനുണ്ട്. നേരത്തെ നമ്മൾ ഈ സആ എന്ന പദം മറ്റൊരു സൂറയിൽ പഠിച്ചിട്ടുണ്ട്. ഇന്ന സഅയക്കും ലശത്ത, പിന്നെ ഉള്ളത് ശത്ത എന്ന പദമാണ്. പലവിധം, വിവിധം, ഭിന്നിച്ചത്, ചിതറിയ എന്നെല്ലാം അതിനർത്ഥമുണ്ട്. നേരത്തെ അഷ്ടാത്തി എന്ന പദം സൽസല പഠിച്ചപ്പോൾ യസ്ദുറുന്നാസു യൗമൈദി യസ്ദുറുന്നാസു അഷ്ടാത്തൻ, ശത്ത് എന്നതിന്റെ ബഹുവചനമായ അഷ്ടാത്ത് നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഷത്തീത്തിന്റെ ബഹുവചനമായ ശത്ത. അപ്പൊ ഈ നാലായത്തുകളിലൂടെ വല്ലൈലി ഇദാ യഗ്ശ വന്നഹാരി ഇദാ തജല്ല വമാ ഖലഖ സക്കറ വൽ ഉൻസ, ഈ മൂന്നായത്തുകളിലൂടെ സത്യം ചെയ്തുകൊണ്ട് പറയാണ് ഇന്ന സഅയക്കും ലശത്ത, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, അത് ഒരു വ്യക്തി എന്ന നിലക്ക് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാകട്ടെ, ഒരു സമൂഹം എന്ന നിലക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങളാകട്ടെ, ഒരു സംഘം എന്ന നിലക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങളാകട്ടെ, ഒരു രാഷ്ട്രം എന്ന നിലക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങളാകട്ടെ, അതിന്റെ സ്വഭാവം പരിഗണിച്ചുകൊണ്ട് അവയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നാം പരിശോധിക്കുമ്പോൾ, അതിന്റെ ധാർമ്മികമായ സ്വഭാവം പരിഗണിച്ചുകൊണ്ട് നാം പരിശോധിക്കുമ്പോൾ, രാപ്പകലുകൾ എന്ന പോലെ, അതാണ് രാത്രിയെയും പകലിനെയും സത്യം ചെയ്തുകൊണ്ട് പറയാണല്ലോ, എന്ന പോലെ പലവിധമാണ്, വിഭിന്നങ്ങളാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് എല്ലാ അർത്ഥത്തിലും. അതുകൊണ്ട് അള്ളാഹു ഈ സത്യങ്ങൾ ചെയ്തതിന് ശേഷം പിന്നീട് നിങ്ങളുടെ പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ മുഖ്യമായും രണ്ട് തരമായി, രണ്ട് വകുപ്പുകളിലായി, രണ്ട് നയങ്ങളിലായി, അല്ലെങ്കിൽ രണ്ട് രണ്ട് തലങ്ങളിലായി അള്ളാഹു വേർതിരിച്ചുകൊണ്ട് തുടർന്നുള്ള ആയത്തുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അത് നമുക്ക് തുടർന്നുള്ള ആയത്തുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ മൊത്തമായി എടുത്തു നോക്കിയാൽ ഒന്നെങ്കിൽ ആ പ്രവർത്തനം അതിന്റെ അനന്തരഫലം അല്ലെങ്കിൽ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം നന്മയുടെ ധാർമ്മിക മൂല്യങ്ങളുടെ ഭാഗത്തായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ നേരെ എതിർവശത്ത് അതിന്റെ വിരുദ്ധ പക്ഷത്തായി തിന്മയുടെ, അനീതിയുടെ, അക്രമത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന പ്രവർത്തനങ്ങളായിരിക്കും. അപ്പൊ ഈ നിലക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. രാപ്പകലുകൾ പോലെ തെളിഞ്ഞതും രാപ്പകലുകൾ പോലെ വിഭിന്നങ്ങളാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു പ്രവർത്തനങ്ങൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ സത്യം ചെയ്തുകൊണ്ട് നമ്മെ പഠിപ്പിക്കുകയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ ശരിയായ ദിശയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കേണ്ടതുണ്ട്. അതിന് സഹായകമാകുന്ന സ്വഭാവത്തിലാണ് ഈ സൂറയിലുടനീളം നമുക്ക് പാഠങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.